സിദ്ധാർത്ഥിന്റെ അമ്മയെ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. ആ അമ്മയുടെ കണ്ണുനീർ, ആ അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര അമ്മമാർക്ക് ഈ ഗതി വരേണ്ടി വരും ഇതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ? കേരളത്തിലെ മഹിളാ കോൺഗ്രസ് ചോദിക്കുകയാണ്, പൊതുസമൂഹത്തിനോട് ചോദിക്കുകയാണ്, മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനോട് ചോദിക്കുകയാണ്, കേരളത്തിലെ അമ്മമാർ എങ്ങനെ കുട്ടികളെ കോളേജിലേക്കും ഹോസ്റ്റലുകളിലേക്കും അയക്കും എന്നുള്ളത്. എസ് എഫ് ഐയുടെ ഗുണ്ടകൾ അഴിഞ്ഞാടുന്ന ക്യാമ്പസുകളായി കേരളത്തിലെ ക്യാമ്പസുകൾ മാറുന്നു. ഡി വൈ എഫ് ഐയും സി പി എംകാരും ഉൾപ്പെടെയുള്ളവർ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ അവർക്ക് എതിരെ അനങ്ങാത്ത നിയമ സംവിധാനവും പോലീസുമായി മാറുന്നു. സിദ്ധാർത്ഥിൻ്റെ വിഷയത്തിൽ വളരെ സങ്കടത്തോടു കൂടി കേരളത്തിലെ അമ്മമാർ ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ്. സിദ്ധാർത്ഥിനെ പോലെ ഇത്രയും മിടുക്കനായ ഒരു ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത, ഒരുപാട് സ്വപ്നങ്ങൾ കുടുംബവും നെയ്ത ആ സിദ്ധാർത്ഥിനെ ഇത്രയും ക്രൂരമായി ഫിസിക്കലും മെൻ്റൽ ഹരാസ്മെൻറ്റും നടത്തിയ ഈ സാഹചര്യത്തിൽ പോലും വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ ഒരു കാര്യത്തെ ഇന്നത്തെ ഭരിക്കുന്ന സർക്കാർ കാണുന്നത്. ഇതിനെതിരെ സിദ്ധാർത്ഥിന് നീതി ലഭ്യമാകുക, സിദ്ധാ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുക എന്ന ദൗത്യം മഹിളാ കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യു മഹിളാ കോൺഗ്രസും യു ഡി എഫും ഈ കാര്യത്തിൽ വളരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സിദ്ധാർത്ഥിൻ്റെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന ഈ സാഹചര്യം, സിദ്ധാർത്ഥിന്റെ അമ്മയുടെ കണ്ണുനീർ ആ അമ്മയുടെ കണ്ണുനീർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ അമ്മമാരുടെയും കണ്ണുനീരാണ്. ഒരാൾക്കും ഇനി ഈ ഒരു ഗതി ഉണ്ടാകാൻ പാടില്ല. ശക്തമായ സമരങ്ങളുമായി മഹിളാ കോൺഗ്രസ് മുന്നോട്ട് പോകും.